ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് ഈ വാഴക്കൂമ്പാണ് കേട്ടോ. ഈ ഏത്തവാഴയുടെ കൂമ്പിൻ്റെ പുറത്തുള്ള കരിന്തൊലിയൊക്കെ ഞാൻ പൊളിച്ച് കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പലരും പല രീതിയിലാണ് കറി വെക്കുന്നതെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഇത് കറി വെക്കാനും മടിയാണ്. കാരണം ഇത് അപ്പടി കറയാണ്, കയ്പാണ്, അല്ലെങ്കിൽ ഇതിന് കട്ട കെട്ടി കിടക്കുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങളും പലരും പറയാറുണ്ട്. അതിനൊക്കെയുള്ളൊരു പോംവഴി ഞാൻ ഇന്ന് പറഞ്ഞു തരാം. ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്നും കറി വെച്ച് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിന് പുറത്തുള്ള കരിന്തൊലിയൊക്കെ ഞാൻ കളഞ്ഞാണ്, ഏത്തവാഴയുടെ ആയിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം വലിപ്പം തന്നെ ഉണ്ടായിരുന്നു ഇതിന്. അതുകൊണ്ട് പുറത്തൊക്കെ ഞാൻ പൊളിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കൊത്തി കൊത്തി കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. കുനു കുനാന്ന് അരിഞ്ഞെടുക്കുമ്പോൾ ഇത് വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ നടുക്കുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഒരു വെള്ള, അത് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ നമ്മൾ കൊത്തി അരിഞ്ഞ് കഴിയുമ്പം ഇത് മൊത്തമായിട്ട് അരിഞ്ഞ് അതിനകത്ത് വീഴും. അതുകൊണ്ട് സൈഡ് വട്ടം വട്ടമായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഫുള്ളായിട്ട് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നടുക്കുള്ള ആ വെള്ള ആ കൂമ്പ് ഭാഗം നമുക്ക് കയ്യിൽ അത് മാത്രമായിട്ട് കിട്ടും കേട്ടോ. അതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് നമ്മൾ എടുക്കണം. അത് സൈഡ് ഇങ്ങനെ കൊത്തി കൊത്തി വെച്ചിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്താൽ മതി വട്ടത്തിൽ. അത് എങ്ങനെയാണ് ഓരോരുത്തർ അരിയണേ, ചിലരെനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഇത് മൊത്തം കഷ്ണമാക്കിയിട്ട് നമ്മൾ ചോപ്പറിനകത്തോട്ട് ഇട്ടൊക്കെ അരിഞ്ഞെടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ ഇതിൻ്റെ ആ നടുക്കുള്ള കൂമ്പ് ഭാഗമൊക്കെ അതിനകത്ത് അരിഞ്ഞ് വീഴും. അപ്പോൾ അത് അഴിഞ്ഞ് വീഴാതിരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. വാഴക്കൂമ്പ് തന്നെ ഞാൻ അരിഞ്ഞ് വെക്കൽ കുറവാണ്. ചിലപ്പോൾ അതിൻ്റെ കൂടെ വൻപയർ ഇട്ട് വെക്കും, അല്ലെങ്കിൽ ചെറുപയർ ഇട്ട് വെക്കും. അതും അല്ലെങ്കിൽ ചീരയില്ലേ നമ്മുടെ കുറുമണിച്ചീര, ആ ചീരയും കൂടെ ഇട്ടിട്ട് ഞാനിങ്ങനെ തോരൻ വെച്ചെടുക്കാറുണ്ട് കേട്ടോ. കുറച്ച് മെനക്കേടുണ്ട് കേട്ടോ നമ്മൾ, കാരണം ഇത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നതുകൊണ്ട് നമ്മളത് ഫുള്ളായിട്ട് വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും. ഇതുപോലെ ഇതിൻ്റെ നടുക്കത്തെ ഭാഗം ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ റൗണ്ടിൽ അരിയുമ്പോൾ. അപ്പം നമുക്ക് ഇടയ്ക്ക് വെച്ച് വേണമെങ്കിൽ അത് നടുക്കുന്ന ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. കാരണം നമ്മൾ കത്തി കൊണ്ട് അത് ചിലപ്പം കഷ്ണമായിട്ട് നമ്മൾ അരിയുന്നതിനകത്തോട്ടൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വേണേൽ മാറ്റാം, അല്ലെങ്കിൽ ലാസ്റ്റ് കളഞ്ഞാലും മതി കേട്ടോ. പിന്നെ ഇതുപോലെ കറയൊക്കെ ഉണ്ടാവും കേട്ടോ. ഗ്ലൗസ് ഒക്കെ ഇട്ട് ഉപയോഗിച്ച് വെട്ടിയാൽ നമ്മുടെ കറയൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഇത് ഞാൻ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കേണ്ട തന്നെയാണ് ഇത് അരിയുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ ചെറിയ കറയൊക്കെ ഉണ്ട്, അത് ഒന്ന് രണ്ട് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും. ഇതാ അവസാനം ലാസ്റ്റ് ഇത് ഇങ്ങനെ ഇതുപോലെ വന്നിട്ട് കേട്ടോ. അത് നമുക്ക് ഒഴിവാക്കി കളയാം. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിന് കറയായിരിക്കും കേട്ടോ. ആ കറയില്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, അരിഞ്ഞ പാടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊക്കെ തിരുമ്പി വെക്കുക. തിരുമ്പി വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമ്മൾ ചിക്കനും മീനൊക്കെ തിരുമ്പി വെക്കുന്നതിന് തിരുമ്പി വെക്കണം. ഇത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു 5 മിനിറ്റ് അവിടെ വെച്ചാൽ മതി. ഒത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ മാറിപ്പോവും, പിന്നെ അതിന് വേറെ ടേസ്റ്റൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് അത് ഒത്തിരി നേരം ഒന്നും വെക്കാൻ കൊള്ളില്ല. ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പുക. പിന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കത് സാധാരണ നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തോരൻ വെച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ടാമത് ഇനി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട. തോരൻ വെക്കുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഇതിനകത്ത് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ വെളിച്ചെണ്ണ ചേർക്കാറില്ല. ഇതിങ്ങനെ തന്നെ തോരൻ വെക്കുക കേട്ടോ. സാധാരണ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അങ്ങനെയാണല്ലോ ഇടാറുള്ളത്. അപ്പോൾ ഇതിനകത്ത് എണ്ണ ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് അധികം എണ്ണ ചേർക്കാത്തത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഇങ്ങനെ നമ്മുടെ പപ്പടക്കുത്തിയോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഈർക്കിലോ ഒക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള നാരുകളൊക്കെ കുറേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ചിലരിങ്ങനെയൊന്നും ചെയ്യാറില്ല. ചിലർ അപ്പാട് തോരൻ വെക്കാം. അപ്പാട് തോരൻ വെക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കട്ട കെട്ടിയ പോലെ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കോരി എടുക്കുമ്പോൾ നൂല് നൂല് പോലെയൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
വാഴക്കൂമ്പ് വെച്ചാൽ കൊള്ളില്ല, അതിന് കയ്പാണ്, പല പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ തോരൻ വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാൻ ഉദ്ദേശിച്ചേക്കുന്നത് വമ്പയറാണ്. അപ്പോൾ വമ്പയർ ഞാൻ നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പം വാഴക്കൂമ്പ് ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആ വമ്പയറും കൂടെ ഇട്ട് യോജിപ്പിച്ചെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ പിന്നെ വൻപയറൊന്നും ഇതിൻ്റെ കൂടെ ഇട്ടാൽ വേവില്ലല്ലോ. അപ്പോൾ അത് സെപ്പറേറ്റ് തന്നെ വേവിച്ചെടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇനി ഒരു സവാളയുടെ ഒരു കഷ്ണവും പിന്നെ 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഈ വാഴച്ചുണ്ടിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിടുകയാണ് കേട്ടോ. ഇനി ഞാനത് വേറെ ചട്ടിയിലും പാത്രത്തിലും ഒന്നും ആക്കുന്നില്ല, കാരണം ഓൾറെഡി എണ്ണ തിരുമ്പിയതാണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇതേ പാത്രം തന്നെ ഞാൻ സ്റ്റൗവിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഞാൻ വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കതിന് അരപ്പുണ്ടാക്കണം. അരപ്പെന്നു പറഞ്ഞാൽ പ്രത്യേകിച്ച് അരയ്ക്കുന്നൊന്നുമില്ല, തേങ്ങ ചിരണ്ടി എടുക്കണം. വേണമെങ്കിൽ തേങ്ങ ചിരണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ഒന്ന് ഒതുക്കിയൊക്കെ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ കല്ലിലിട്ട് കുത്തിയൊക്കെ എടുക്കാം. അങ്ങനെയൊക്കെ വേണേൽ ചെയ്യാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനത് ഒന്നും ചെയ്യാറില്ല, കൈകൊണ്ട് തിരുമ്മി ഇടാറാണ് കേട്ടോ പതിവ്. നമുക്കധികം വാഴച്ചുണ്ടൊന്നും കിട്ടാറില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈയിടെ ഇവിടെ കുറച്ച് ഏത്തവാഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമുക്ക് വാഴച്ചുണ്ട്. പിന്നെ ഡെയിലി വാഴച്ചുണ്ട് മിക്കവാറും ഒടിക്കാനുണ്ടാവും. അപ്പോൾ ഇത് ഡെയിലി വെച്ച് കഴിയുമ്പോൾ ആർക്കും അത്ര മതിപ്പുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എന്നൊന്നും വെക്കാറുമില്ല. പിന്നെ വെക്കുമ്പോൾ മാറ്റിയും തിരിച്ചും ഇടയ്ക്ക് ചീരയിട്ട് വെക്കും, ചിലപ്പം ഇടയ്ക്ക് പയറൊക്കെ ഇട്ട് വെക്കും. അങ്ങനെ മാറ്റിയും തിരിച്ചൊക്കെ വെക്കും. എന്നാലല്ലേ എല്ലാവർക്കും ഒന്നും മടുപ്പില്ലാതിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഓൾറെഡി അതിനകത്ത് തന്നെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിനകത്തൊന്നും ചേർക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ കാന്താരിയൊക്കെ അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കാന്താരി ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. കാന്താരി ആയിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ പച്ചമുളക് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തേങ്ങ ഒതുക്കിയിട്ട് വെക്കില്ലേ, അതുപോലുള്ള കാര്യങ്ങൾക്കും പിന്നെ കപ്പ ഉണ്ടാക്കുമ്പോൾ ചക്ക ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി കൂട്ടി എടുക്കുകയുള്ളൂ കേട്ടോ. മിക്സിയിലിട്ട് ചിലരൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാറുണ്ട്. അതുപോലെ ഒന്നും ഞാൻ ചെയ്യാറില്ല, ഞാൻ കൈകൊണ്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളത് മാത്രമേ മിക്സിയിലിട്ട് അരച്ചെടുക്കാറുള്ളൂ, ബാക്കി ഇങ്ങനെ കൈകൊണ്ട് ചെയ്തിട്ടാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വമ്പയറാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റും കൂടെ നമുക്കത് അടച്ച് വെക്കണം. കാരണം അരപ്പിൻ്റെ ഒരു പച്ചമണവും ചൊവയൊക്കെ ഉണ്ടാവുമല്ലോ. തേങ്ങയ്ക്കകത്ത് മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് അടച്ച് വെച്ച് ആവി കയറാൻ വെക്കണം. പിന്നെ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കി അതിൻ്റെ വെള്ളമയമൊക്കെ നന്നായിട്ട് തോർത്തിയെടുക്കണം കേട്ടോ. എനിക്ക് ഇതുപോലെ ഇങ്ങനെ വെതറി വെതറി കിടക്കുന്നതാണ് എനിക്കിഷ്ടമേ. അതുകൊണ്ട് ഞാനിതിങ്ങനെ ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കും. വാഴച്ചുണ്ട് കിട്ടുമ്പോൾ വെക്കാൻ മടിയുള്ളവർ ഇനി മടിക്കണ്ട കേട്ടോ. ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒഴിവാകണ്ട. ഇനിയിപ്പോൾ ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണമുള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു സൂപ്പർ മാർക്കറ്റിൽ ചിലയിടത്തൊക്കെ കിട്ടാറുണ്ട് ഈ സാധനം. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും വാങ്ങുമ്പോൾ ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു രുചിനോട്ടം കൂടുതലാണ് കേട്ടോ. ഞാൻ 4 സൈഡിൽ നിന്നും എടുത്ത് നോക്കും. കാരണം എവിടെയെങ്കിലും ഉപ്പ് ഇളകാതെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും രുചിക്ക് കുറവുണ്ടോ എന്നൊക്കെ അറിയാൻ, അതായത് നമ്മുടെ ഇളക്കൊക്കെ കറക്റ്റാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു 3-4 പ്രാവശ്യം എടുത്ത് ഞാൻ രുചി നോക്കിയിട്ടാണ് എന്ത് സാധനം ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ വാഴച്ചുണ്ട് തോരൻ നമ്മുടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനി വേറെ കുമ്പളങ്ങ കറി വെക്കാനുണ്ട്, പിന്നെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതും ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ആവും കേട്ടോ. നിങ്ങളുടെ ഉച്ചക്കത്തേക്ക് ഇന്നത്തെ എന്തൊക്കെയാണ് കറികളെന്നൊക്കെ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വേറെ ടിപ്സ് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഈ വാഴച്ചുണ്ടൊക്കെ സാധാരണ കറി വെക്കുക എന്നുള്ളതൊക്കെ എന്നോട് പറയണം കേട്ടോ. അങ്ങനെ വാഴച്ചുണ്ട് ഞാനിവിടെ അടച്ചു വെച്ചിട്ട് ഞാൻ ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാണ്. അതായത് കുമ്പളങ്ങ കറി വെക്കണം, പിന്നെ മീനും വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുമ്പളങ്ങേനെ എടുക്കാം കേട്ടോ. ഒരു മൊത്തം കുമ്പളങ്ങ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഈ മുറിച്ച ഭാഗം പെട്ടെന്ന് ഇങ്ങനെ കേടായി കേടായി പോകുമല്ലോ. അതുകൊണ്ട് ഞാനത് വേഗം വേഗം കറി വെച്ച് തീർക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് മോര് കറിക്കകത്ത് കുമ്പളങ്ങയൊക്കെ ഇട്ടങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്, എന്നാൽ പോലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആ മുറിച്ച ഭാഗത്തു നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് കേടായി കേടായി വരാൻ തുടങ്ങും. അതുകൊണ്ട് ഞാനത് അവിടെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പിന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ സാധാരണയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് സാമ്പാർ വെക്കുമ്പോഴും അല്ലെങ്കിൽ മോര് ഇതുപോലെ കുമ്പളങ്ങ ഇട്ട് മോര് കറി വെക്കുമ്പോഴാണ് എടുക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലും പുഴുക്കുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനകത്ത് ഇടും കേട്ടോ. എങ്ങനെയാണെങ്കിലും നമ്മളിത് കളയാതെ എങ്ങനെയെങ്കിലും മാക്സിമം യൂസ് ചെയ്ത് തീർക്കും. പിന്നെ കുമ്പളങ്ങയൊക്കെ ഇട്ട് മീൻകറി വെക്കാറുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കുറേ നാളായി ഞാൻ വെച്ചിട്ട്, പക്ഷേ ഞാൻ പണ്ട് ഒരു പ്രാവശ്യം വെച്ചപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാൻ, കുറച്ച് കാലം മുന്നെയാണ് ഇട്ടത്. അപ്പം അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ മീൻ കറിക്കകത്ത്. അതിൻ്റെ ഉപ്പും എരിവും പുളിയും ഒക്കെ കുമ്പളങ്ങയിലോട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ മീൻ കൂട്ടുന്നതിലും ഇഷ്ടം നമുക്ക് കുമ്പളങ്ങ കൂട്ടാനായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീനും ഉണ്ടായിരുന്നു. എന്ത് മീനാണെന്ന് എന്നോട് ചോദിക്കരുത്. അപ്പോൾ ഇതും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വറുക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.